നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഡി എഫ് ബി പോക്കലിന്റെ സെമി ഫൈനലിൽ Bayer Leverkusen പൊട്ടി. പൊട്ടി എന്നുള്ളതല്ല, മൂന്നാം ഡിവിഷൻ ടീമിനോടാണ് തോറ്റിരിക്കുന്നത്. അർമീനിയ ബിലഫെൽഡ് എന്ന ക്ലബിനോട് രണ്ട് ഒന്നിനാണ് അവർ പരാജയപ്പെട്ട് പുറത്തായിരിക്കുന്നത്. കളിയുടെ പതിനേഴാമത്തെ മിനിറ്റിൽ തായിലൂടെ Leverkusen ലീഡെടുത്തെങ്കിലും ഇരുപതാമത്തെ മിനിറ്റിൽ പോലും പിന്നീട് കളിയുടെ ആദ്യ പകുതി അവസാനിക്കുന്നതിന് മുമ്പ് ഗ്രോസർ നേടിയ ഗോളുകൾ അർമീനിയയെ വിജയത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. നിലവിലെ ചാമ്പ്യന്മാരാണ്, ഡി എഫ് ബി പോക്കൽ കപ്പിലെ ഹോൾഡേഴ്സാണ്, കിരീട ജേതാക്കളാണ്. അവരെയാണ് ഒരു മാജിക് മാജിക്കൽ പെർഫോമൻസിലൂടെ അർമീനിയെ പുറത്താക്കിയിരിക്കുന്നത്. ലെവർക്യൂസന്റെ ഈ സീസൺ വല്ലാത്ത അവസ്ഥയാണ്. ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്താണ്, ഡി എഫ് ബി പോക്കലിൽ നിന്ന് പുറത്തായിരിക്കുന്നു. Bundesliga കിരീടം ഇപ്പോഴത്തെ അവസ്ഥയിൽ അവർക്ക് ലഭിക്കുക എന്നുള്ളത് ഏതാണ്ട് അസാധ്യമായി തീർന്നിരിക്കുന്നു. സാബി അലോൺസോയുടെ മാജിക് ഇത്തവണ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതേസമയം കപ്പ് മത്സരങ്ങളുടെ ഒരു സൗന്ദര്യം ഇതാണ്, ചെറിയ ടീമുകൾ വമ്പന്മാരെ അങ്ങ് അട്ടിമറിച്ച് കളയും. ഇതിനെ വെറും അട്ടിമറി എന്ന് വിളിക്കാൻ പറ്റുമോ എന്നറിയില്ല. നാല് Bundesliga ടീമുകളെ ഈ സീസണിൽ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് അർമിയ ബെലഫെൽഡ് ഇപ്പോൾ ഡി എഫ് ബി പോക്കലിന്റെ ഫൈനൽ കളിക്കാൻ പോകുന്നത്. ആദ്യ മേജർ ട്രോഫിക്കുള്ള ശ്രമമാണ് അവരുടേത്. എന്ത് സംഭവിക്കും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.